ഹലോ, എല്ലാവർക്കും Rinusnavi Vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരുടെയും നാട്ടിൽ മഴയൊക്കെ ആയില്ലേ ഇപ്പോൾ? അപ്പോൾ ഞങ്ങളുടെ ഇവിടെയൊക്കെ ഇപ്പോൾ അത്യാവശ്യം നല്ല മഴയൊക്കെ ഉണ്ട്. ഇപ്പോൾ ഒരുപാട് സ്ഥലത്തിപ്പോൾ വീടുകളിലൊക്കെ വെള്ളം കയറി ഒരുപാട് നാശനഷ്ടങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. നമ്മൾ ന്യൂസുകളിലൊക്കെ അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ. അപ്പം ഇന്ന് എന്താ പലഹാരം ഉണ്ടാക്കുക എന്നുള്ളൊരു കൺഫ്യൂഷനിലൊക്കെ ഇരുന്നിട്ട് പിന്നെ ഗോതമ്പ് ദോശയാണ് കേട്ടോ ഉണ്ടാക്കിയത്. റേഷൻ കടയിലത്തെ പാക്കറ്റ് പൊടി ആയതുകൊണ്ടാണോന്ന് അറിയില്ല, മറച്ചിടാനൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ടായി. എന്നാലും റെഡിയായി. പിന്നെ ഉള്ളിക്കറിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. സവാളയും തക്കാളിയും വഴറ്റിയിട്ടുള്ള ഉള്ളിക്കറി നല്ല ബെസ്റ്റ് കോമ്പിനേഷനാണ് ഗോതമ്പ് ദോശയ്ക്ക്. അപ്പോഴാണ് നമ്മുടെ മീൻകാരൻ വന്നത്. വെത്തളും ചെമ്മീനായിരുന്നു കേട്ടോ മീൻ. അപ്പം വെത്തൾ 160, ചെമ്മീൻ 180. അപ്പം ഞാൻ പറഞ്ഞു ചെമ്മീനൊക്കെ കഴിച്ചിട്ട് ഇപ്പം മരിച്ചിട്ടുണ്ടെങ്കിൽ എന്താവും, എന്നാൽ ചെമ്മീൻ കഴിച്ച് മരിക്കട്ടെ പറഞ്ഞപ്പോൾ ആൾ പറഞ്ഞു, ഏയ് അതൊന്നും കുഴപ്പമില്ല, അതൊന്നും മരിക്കില്ല, അത് വളർത്തണ ചുവപ്പ് കളറുള്ള ചെമ്മീനാണ് പ്രശ്നം വരിക എന്ന് പറഞ്ഞു. അങ്ങനെ ചെമ്മീനാണ് കേട്ടോ വാങ്ങിച്ചത്. ഇപ്പം ഇന്ന് രാവിലെ കുട്ടികൾ നീറ്റ് വന്നപ്പോൾ തന്നെ അവർ എന്തൊക്കെയോ വരയ്ക്കലും പൂവുണ്ടാക്കണൊക്കെ പരിപാടിയിലാണ്. അപ്പം ഞാൻ എൻ്റെ പരിപാടിയായിട്ട് നടന്നു. അപ്പം അവരിന്ന് മഴയത്തേ കുളിക്കണുള്ളൂ പറഞ്ഞിട്ടിരിക്കുക കേട്ടോ. അങ്ങനെ കറിയൊക്കെ ആയി. ഇപ്പം മുകളിൽ ഇപ്പോൾ ഒരാഴ്ച ആയിട്ട് പഠിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മുടെ പ്ലാവിൻ്റെ മുകളിൽ നിന്ന് ഇലകളൊക്കെ വീണിട്ട് വെള്ളം പോവാനൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. വെള്ളം പോയിരുന്നു, എന്നാലും ചെറുതായിട്ടൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കി. പിന്നെ വെള്ളം കെട്ടി നിന്നിട്ട് കൂത്താടികളൊക്കെ മുട്ടയിടാൻ പെരുകില്ലേ, അതുകൊണ്ട് അതൊക്കെ ഒന്ന് വൃത്തിയാക്കാലോ വെച്ചിട്ടൊക്കെ ഒന്ന് കയറിയതാട്ടോ മുകളിലേക്ക്. നല്ല വഴുക്കലാണ്. അപ്പോൾ ഈ ടാങ്കിൻ്റെ മുകളിലൊക്കെ ഉണ്ടായിരുന്നു വെള്ളം കെട്ടി നിന്നിട്ട്. അപ്പോൾ അതൊക്കെ കളഞ്ഞു. ചെറുതായിട്ടൊക്കെ ഇതിലൊക്കെ കൂത്താടികളുണ്ട്. അപ്പോൾ മണ്ണെണ്ണ ഒഴിച്ചിട്ട് അതൊക്കെ ഒന്ന് ലെവലാക്കിയെടുത്തു. അപ്പോഴേക്കും നല്ല ഇടി മിന്നലായിരുന്നു കേട്ടോ. അങ്ങനെ താഴത്തേക്ക് ഇറങ്ങിയപ്പോൾ തന്നെ നല്ല മഴ കണ്ടപ്പോൾ കുട്ടികൾ മഴയത്താ കുളിക്കണേ പറഞ്ഞിട്ട് അവർ അങ്ങോട്ട് ഇറങ്ങി. ഇപ്പോൾ കുട്ടികളുടെയൊക്കെ ആഗ്രഹമല്ലേ മഴയത്ത് കുളിക്കുക വെച്ചിട്ട് കുളിച്ചോട്ടെ വിചാരിച്ചു.
അങ്ങനെ എല്ലാ പരിപാടിയും കഴിഞ്ഞു, ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ ഒന്ന് കുടുംബശ്രീയുടെ ഗ്രേസ് മാർക്ക് ഇടണ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വീട്ടിൽ വെച്ചിട്ടായിരുന്നു. അപ്പോൾ അതിൽ വിത്ത് വിതരണം ഉണ്ടായിരുന്നു കേട്ടോ. കുമ്പളങ്ങ, വെള്ളരി, മത്ത, പയർ ഇങ്ങനെയുള്ള വിത്തുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കൃഷി ഉണ്ടാക്കാൻ താല്പര്യമുള്ളവർക്ക് മാത്രമാണ് അത് കൊടുക്കണുള്ളൂ. അപ്പോൾ അതിന് പഞ്ചായത്തിൽ നിന്ന് ഒരു RP വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ അതിൻ്റെ ഉദ്ഘാടനം 2-3 പേർക്ക് കൊടുത്തിട്ട് ഉദ്ഘാടനം കഴിച്ചിട്ട് അവർ പോയി. പിന്നെ നമ്മൾ മെമ്പേഴ്സൊക്കെ മിനിറ്റ്സിലൊക്കെ ഒപ്പിടാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ വെറുതെ ഒന്ന് പുറത്തേക്ക് ഇറങ്ങി. ഇതൊക്കെയായിരുന്നു ഇന്നത്തെ വിശേഷങ്ങൾ.